കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായെ പാനലിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കണമെന്നാവശ്യമാണ് പാനൽ അംഗം കൂടിയായിട്ടുള്ള ഇന്ത്യയുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയോട് കൃത്യമായും ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇത് മോദി സർക്കാരിനുള്ള താക്കീതാണ് സഭ പ്രക്ഷുബ്ധമല്ലാതെ സഭാ നടപടികൾ വ്യക്തമായി പോകണമെങ്കിൽ പ്രതിപക്ഷത്തിന്റെ കൂടി വിശ്വാസത്തിലെടുത്ത് മതിയാകൂ എന്നുള്ളത് സ്പീക്കർ ഓം ബിർളയ്ക്ക് നന്നായി കൊടുത്തു പ്രതിപക്ഷം അതുകൊണ്ടുതന്നെ സ്പീക്കർ ഓം ബിർളയുടെ വിരട്ടലും അദ്ദേഹത്തിന്റെ താൻപൊരുമയെന്നും കഴിഞ്ഞ ലോക്സഭാ കാലത്ത് നടന്നതുപോലെ അതായത് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിൽ നടന്നതുപോലെ ഒരിക്കലും സാധ്യമല്ല എന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം ഒന്നാമത് ബിജെപിക്ക് കേവല ഭൂരിപക്ഷമില്ല രണ്ടാമത് ബിജെപിയുമായി ചേർന്ന് സഹകരിക്കുന്ന സഖ്യകക്ഷികൾ ഏതു നിമിഷം വേണമെങ്കിലും തിരിയാം കൃത്യമായി പറഞ്ഞാൽ നിതീഷ് കുമാർ എൻഡിഎ വിടാനുള്ള സൂചന വരെ വ്യക്തമായി പറയുന്നുണ്ട് ആന്ധ്ര മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡുവിന് ബിജെപിയുമായി പൂർണ്ണമായും അംഗീകരിച്ചു പോകുന്ന സാഹചര്യമല്ല ഇപ്പോഴുള്ളത് ഇതുകൂടി കണക്കിലെടുക്കുമ്പോൾ അങ്ങേറ്റം ഗൌരവമാണ് എന്ന പ്രതിപക്ഷ നേതാവ് പറയുന്ന ഓരോ വാക്യവും പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഈ പാനലിൽ ഉണ്ടായിരിക്കാൻ പാടില്ല പ്രധാനമന്ത്രി യും പ്രതിപക്ഷ നേതാവും സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസും മറ്റൊരു മന്ത്രിയും എന്ന രീതിയിലുള്ള ആവശ്യമാണ് ഉന്നയിക്കപ്പെടുന്നത് എന്നാൽ സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസിനെ പാനലിൽ നിന്നും ഒഴിവാക്കിയ സംഭവത്തിൽ പ്രതിപക്ഷ നേതാവ് വിശദീകരണം ചോദിച്ചിരുന്നു അതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്തയക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് എന്നാൽ ആ കത്തയക്കുന്നത് മാത്രമല്ല അതിനുവേണ്ടിയുള്ള വിവരണം കൂടി പ്രധാനമന്ത്രി നേരിട്ട് നൽകണമെന്ന ആവശ്യം പ്രതിപക്ഷ നേതാവിന്റെ അധികാരം രാഹുൽ ഗാന്ധി ചോദിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധിയെ ഏറ്റവും കൂടുതൽ പരിഹസിക്കാൻ മാത്രം സമയം കണ്ടിട്ടുള്ള നരേന്ദ്രമോദിക്കും കൂട്ടർക്കും ഇത് വലിയ തിരിച്ചടിയാണ് ിൽ സഭ പ്രക്ഷുപ്തമാവുകയും പ്രതിപക്ഷം അത് കൈയടക്കുകയും സ്പീക്കർ ഓം മാത്രമല്ല രാജ്യസഭയുടെ ചെയർപേഴ്സണായ ജഗദീപ് തൻകറിനും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല സഭാ നടപടികൾ എല്ലാം തന്നെ നിർത്തിവയ്ക്കേണ്ടിവരും സുപ്രധാന ബില്ലുകൾ ഒന്നും തന്നെ അവതരിപ്പിക്കാൻ കഴിയില്ല പിന്നെ അവരുടെ മുന്നിൽ ആകെയുള്ളപ്പോൾ വഴി പ്രതിപക്ഷത്തിന് വിശ്വാസത്തിലെടുക്കാതെ താൽക്കാലികമായി ഓർഡിനൻസ് അത് നിയമത്തിന് തുല്യമായ രീതിയിൽ ഇറക്കി രാഷ്ട്രപതിയെ അവരുടെ എല്ലാ രീതിയിലുമുള്ള വ്യവസ്ഥാപിത താൽപര്യങ്ങളും സംരക്ഷിക്കാൻ വേണ്ടി മറയാക്കുക അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ അധികാരം ദുർവിനിയോഗം ചെയ്ത് ബിജെപിക്ക് സഹായമെത്തിക്കുക അതിനുവേണ്ടി വേണ്ടിയുള്ള കാര്യപരിപാടികളിലേക്ക് കടക്കാനാണ് പ്ലാൻ പക്ഷേ അവിടെയും രാഹുൽ ഗാന്ധി തടയിടുമെന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്